ആറാം നൂറ്റാണ്ടിൻ്റെ അവസാന കാലഘട്ടം, അതല്ലെങ്കിൽ ഏഴാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ആ ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഹിന്ദു ക്ഷേത്രമാണ്, എന്ന് വെച്ചാൽ ഹിന്ദു ഗുഹാക്ഷേത്രം. ഇവിടെ നിന്ന് നമുക്ക് ഓരോ സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഒറ്റക്കല്ലിൽ തീർത്ത ഗുഹാക്ഷേത്രങ്ങളാണ് ഇവിടെ അധികം ഉള്ളത്. അപ്പോൾ ആദ്യത്തെ ക്ഷേത്രമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് വേണം നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. ഇനി നമുക്കിതിൻ്റെ ഉൾഭാഗത്തെ കാഴ്ചകൾ കാണാം. മനോഹരമായ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനുണ്ട്.
ഇനി ഇങ്ങോട്ടേക്ക് പോകാം. നമുക്ക് ഈ ഒരു സൈഡ് കണ്ടോ നീ, ഇവിടെ വലിയ കല്ലുകളുണ്ട്, അതുപോലെ തന്നെ കൊത്തുപണികളുണ്ട്, ഒരുപാട് കൊത്തുപണികളുണ്ട്.
ഉം. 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 ഉം.
പിന്നെ ഇതിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത് ഈ ഒരു തൂണിൽ നീ ഡിസൈൻ ചെയ്താണ് നീ.
അടിപൊളി ഡിസൈൻ
ആ ഒരു കാലത്ത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മെഷീൻസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം.
അപ്പോൾ ആ ഒരു മെഷീൻസിൽ ചെയ്താൽ കിട്ടാത്തത്ര ക്ലിയർ ആയിട്ട് ഈ ഒരു തൂണുകളുടെ ഡിസൈനൊക്കെ കണ്ടോ നീ?
ഈ കല്ലുകളൊന്നും പെയിന്റ് അടിച്ചതല്ലാലോ?
അല്ല അല്ല അല്ല, ഇത് എന്താ വെച്ചാൽ ആ കല്ലിൻ്റെ ഒരു ഡിസൈൻ തന്നെയാണ്.
ഉം.
പിന്നെ ഈ ഒരു ഭാഗത്തിന് കണ്ടോ, ഇതൊരു അട്ടിക്കിട്ട പോലെ ഉണ്ട് കല്ല് കണ്ട, നമ്മൾ പേടിയാവും.
ഉം. ആ, കാണുമ്പം തന്നെ നമ്മളെ മേത്ത് വീഴുന്നു. ആ.
ആ ഒരു കല്ല് വീണാൽ മതി, ആ പ്രദേശം തന്നെ നിരപ്പായി പോകും. പിന്നെ ഇത് ഈ ഒരു ഭാഗമാണ്, ഇത് നമ്മൾ രണ്ടാമത്തെ ക്ഷേത്രം കഴിഞ്ഞ് ഇതിൻ്റെ മുകളിൽ വരുന്ന ഈ ഒരു ഇതിനൊരു പേരുണ്ട് ഈ ഒരു തടാകത്തിന്.
ഉം. ആ. ആ, അതല്ലേ.
എന്നറിയാം, അഗസ്ത്യ തടാകം എന്ന് ഇതിൻ്റെ പേര്.
ആ, അഗസ്ത്യ തടാകം. ഉം.
ഇതിപ്പോൾ നമ്മളെ എല്ലാ
ഇതേ ഒരു കൊരങ്ങൻ.
അതൊരു വേറൊരു കാര്യമുണ്ട് കേട്ടോ.
ആ.
ഇവിടെ വരുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ബാഗും ഇതെല്ലാം അടിച്ചുകൊണ്ട് പോകും.
ആ. കൊരങ്ങന്മാരല്ലേ?
പക്ഷേ ഈ ഒരു തടാകം എന്ന് അറിയാം, ഇത് നമ്മൾ ഈ ഒരു പാപങ്ങളെല്ലാം കഴുകി കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു തടാകമായിട്ടാണ് അറിയപ്പെടുന്നത്.
ഉം. ആ. ഉം. പിന്നെന്താ രോഗശാന്തി, അസുഖമെല്ലാം ആൾക്കാർ, ഇതെല്ലാം എന്തൊക്കെയൊരു വിശ്വാസങ്ങളുണ്ട്.
ആ ആ ആ അങ്ങനത്തെ ഉണ്ട്.
ഉം.
പിന്നെ ഇതെല്ലാം പിന്നെ ഉണ്ടല്ലോ, നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് സൂര്യൻ അസ്തമിക്കുന്ന നല്ല രസമുള്ളൊരു കാഴ്ച നമുക്ക് ഈ ഒരു കുറച്ചൊരു സമയം നമുക്ക് വെയിറ്റ് ചെയ്താൽ നമുക്കത് കാണാൻ പറ്റും.
നല്ലൊരു വ്യൂ ഉണ്ടാവും അല്ലേ? ഉം.
പിന്നെ ഈ തടാകം, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
എന്തൊരു വലിപ്പമുള്ള തടാകമല്ലേ ഇത്? ഉം.
നല്ല സൈസ് ഉണ്ട്, അത്രയും വലിപ്പമുണ്ട് കേട്ടോ നമുക്ക്.
ഉം.
പിന്നെ ഈ ഒരു
അത് അതുപോലെ തന്നെ ഈ കല്ലുകളൊക്കെ ഇവിടെ ഉള്ളത് തന്നെയല്ലേ?
ഈ കല്ല് ഇവിടെ ഉള്ളത് തന്നെയാണ്.
ഉം.
പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ കൊത്തുപണിക്കുള്ള കല്ലെല്ലാം അപ്പുറം ഇതിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ മുന്നേ വേറൊരു സ്ഥലത്ത് പോയില്ലേ, ആ ഒരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവരുന്നുണ്ട് കുറച്ച് കുറച്ച് കല്ലുകളൊക്കെ.
ഉം. ഉം. അവിടെ കൊണ്ടുവരുന്നല്ലേ? ഉം.
പക്ഷേ ഇത് അത്രയും വലിയൊരു കല്ലാ.
ആ, ഈ ഇത്തരം ഒരുപാട് കല്ലുള്ള സ്ഥലങ്ങളല്ലേ, വലിയ വലിയ.
പിന്നെ ആ ആ പിന്നെ ഈ ഒരു ഭാഗം ഉണ്ടോ നീ, ഇതൊരു ചെറിയ ഗുഹ, ഇവിടെ ഒരു ഗുഹയുണ്ട് കേട്ടോ.
ഉം. ആ,
ഇവിടെ എന്താണെന്ന് വെച്ചാൽ ആ ഒരു സമയത്തൊക്കെ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം. പിന്നെ
ആൾക്കാർ താമസിക്കും. ഉം.
ഇതിപ്പോൾ ഏറ്റവും ലാസ്റ്റുള്ള ഒരു ക്ഷേത്രത്തേക്കാണ് പോകുന്നത്. ഇവിടെ 5 ക്ഷേത്രമല്ലേ, നമ്മളിപ്പോൾ അഞ്ചാമത്തേതിലാണ് പോകുന്നത്.
5 ക്ഷേത്രങ്ങൾ. ആ, എല്ലാത്തിനും ഇങ്ങനെ സ്റ്റെപ്പ് കയറി പോണം അല്ലേ എല്ലാ ഗുഹാക്ഷേത്രങ്ങളിലേക്കും?
ഇതിൻ്റെ അതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അടിഭാഗമൊക്കെ കണ്ട ഒന്നും വാർപ്പൊന്നുമല്ല കേട്ടാ, കല്ലന്നെ കെട്ടിയത്.
ആ, കല്ല് തന്നെ ഇങ്ങനെ കൊത്തുപണികളോടുകൂടി.
ശരിക്കും അതിൻ്റെ അടുത്തെല്ലാം എത്തുമ്പോൾ ശരിക്കും നമുക്ക് പേടിയാവും.
ആ, അതാ ഒരു പിടുത്തം ഉണ്ടാവുന്നല്ല, ഒരു ഉറപ്പുണ്ടോന്നുള്ളൊരു സംശയം.
നമുക്ക് അതിൻ്റെ ഉൾഭാഗത്തേക്ക് പോവാം കുറച്ച് കഴിഞ്ഞിട്ട്.
ആ, ഓക്കെ.
ഇനിയിപ്പോൾ കണ്ടാ ഈ ഒരു ഭാഗം കണ്ടാ ഹൈറ്റൊക്കെ കണ്ട നീ.
ഉം. ഉം.
അതാണ്, അതൊക്കെ എത്രയോ ആൾക്കാരുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടായിരിക്കും അല്ലേ?
അത്രയും ഇതുണ്ട്. ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ നമുക്ക് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം വേണം. അത്രയും എന്താ പറയുക, ചരിത്രം ഉറങ്ങുന്ന ഒരു ഗുഹാക്ഷേത്രമാണിത്.
ഇവിടെ എന്തായാലും ഒന്ന് പോണം എല്ലാവരും, ഇതൊക്കെ കാണണ്ടേ. നമ്മൾ ഇന്ത്യയിൽ തന്നെ ഇത്രയും മനോഹരമായ ഗുഹാക്ഷേത്രങ്ങളിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഇത് ബദാമി
പിന്നെ ഇതെവിടെയാന്ന് പറഞ്ഞോ? ബദാമിയിലാണ് ഈ ഒരു കർണാടകയിലെ ബദാമിയിൽ.
കർണാടകയിൽ.
ഈ ബദാമിയിലേക്ക് പോകുന്ന യാത്ര തന്നെ അത്രയും രസമുള്ള യാത്രയാണ് കേട്ടോ. നമുക്ക് ഏകദേശം ഒരു 20 ഗുഹകൾ, അതായത് ട്രെയിൻ കടന്നു പോകുന്ന ഒരു 20ഓളം ഗുഹകളിലൂടെയാണ്. പിന്നെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കാണാം, നല്ല മനോഹരമാണ്
ഞാനതാ ആലോചിക്കുന്നത്, ഇതൊക്കെ ആക്കി കൊണ്ടുവരാൻ എത്ര ടൈം സ്പെൻഡ് ചെയ്യണം, എത്ര വർക്കേഴ്സ് വേണം വർക്ക് ചെയ്യാൻ.
ഇത്. അതാണ് ഈ കല്ലിൻ്റെ ഉൾഭാഗം ഇങ്ങനെ തുരന്നിട്ടാണ്. അത് ആദ്യം ഒരു പ്ലാനാണ്, അത്രയും നല്ലൊരു എഞ്ചിനീയറിംഗ് വർക്കാണ്.
അത് എത്ര കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതായിരിക്കും അല്ലേ?
അത് മാത്രമല്ല, ഇപ്പോൾ ഈ ഒരു കണ്ട ഈ ഒരു ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഇവിടെ നിന്നാണ് ഈ ഒരു അസ്തമയം കാണാൻ പറ്റും. ഇത് നമ്മൾ ബീജാപ്പുറേക്ക് പോകുന്ന റൂട്ടിലാണ്. അത് നമ്മൾ ബദാമിയിലേക്ക് കയറിയിട്ടാണ് ബീജാപ്പുറേക്ക് പോവുക. അല്ലെങ്കിൽ തിരിച്ച് നമുക്ക് വരാം.
ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ടല്ലേ ഡെയിലി ഇങ്ങനെ. നല്ല കാണാൻ അത്രയും കാണാനുള്ള കാഴ്ചകളുണ്ട്.
ഒരുപാട് അത്രയുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് മുന്നേ കുറച്ച് സ്റ്റുഡൻസിനെ കണ്ടില്ല നമ്മൾ? അതുകൊണ്ട് ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് സ്റ്റുഡൻസാണ് അവർ, ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് അത്.
അതാ.
പിന്നെ അതുപോലെ തന്നെ അത് ഒരു ക്ലാസ് എടുക്കുന്നുണ്ട് അവിടെ, ഇതിനെപ്പറ്റി ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ പറഞ്ഞിട്ടുള്ള.
ഹിസ്റ്ററി പറയാനായിരിക്കും.
പിന്നെ നമുക്ക് ഇതിൻ്റെ താഴെയായിട്ട് ഒരു പള്ളിയുണ്ട് അല്ലേ?
ഒരു പള്ളിയുണ്ടല്ലേ?
ഓക്കെ, പിന്നെ ഓക്കെ, ഇനി എന്തായാലും അടുത്ത ആഴ്ച കാണുന്നവരേക്കും bye bye, thank you.
ഇതാണ് ആ പള്ളി. Bye bye.